Cochin flower ഷോയുടെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ? ദേ ഈ ഒരു സൈക്കിൾ നോക്കിയേ, ഇതൊരു സൈക്കിൾ റിക്ഷയാണ്, നമ്മുടെ പഴയ കാലത്തെ സൈക്കിൾ റിക്ഷ. ഒരുപാട് പൂക്കളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആര് വന്നാലും ഒരു ഫോട്ടോ എടുക്കാതെ പോവില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പൂക്കളുടെ ഒരു കടല് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൊച്ചി മറൈൻ ഡ്രൈവിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോയാലോ?
എന്ത് രസമാണ് നോക്കിയത്.
ഈ മൊത്തം ഇത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴായാലും ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നതായിരിക്കും ഈ ഒരു സ്പോട്ട്. എന്തായാലും നല്ലൊരു ഫോട്ടോ ലൊക്കേഷൻ ആണ് ഇത് ഇവിടുത്തെ.
The flower show is very beautiful. Everybody should come and visit. Miss ചെയ്യരുത്. നല്ല കളക്ഷനാണ്, നല്ല decoration, creativity at its best. എല്ലാവരും വരണം, മിസ് ചെയ്യരുത്.
നീ പൂവൻകോഴിയെ നോക്കിക്കേ, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോന്ന് ഒരു സൂം കൊടുത്ത് നോക്കിയേ. കണ്ടോ, ഇതൊരു സ്പൈസി പൂവൻകോഴിയാണ്. കുഞ്ഞ് നമ്മുടെ പച്ചമുളക് വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കണതാണ്. ഇത് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഇങ്ങനെ ചിന്തിക്കുക പോലും ഇല്ല. ഇത് ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്തിരിക്കണതാണ്. കുഞ്ഞു കുഞ്ഞു മുളക് ഇങ്ങനെ സെറ്റ് ചെയ്ത് ദൂരെ നിന്ന് നോക്കിയാലും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. സർ, അപ്പോൾ കൊച്ചി ഫ്ലവർ ഷോയുടെ ഇപ്രാവശ്യത്തെ മെയിൻ അട്രാക്ഷൻസ് എന്തൊക്കെയാണ്?
മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ധാരാളം പുതിയ ചെടികൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ.
നമ്മുടെ വശത്തുള്ളത് പോയിൻസിറ്റിയാസ് ആണ്. ഏകദേശം ഒരു 6 ഷെയ്ഡിൽ 6000 പ്ലാന്റ്സ് ഇവിടെ ഇരിപ്പുണ്ട്. 6 ഷെയ്ഡിൽ ഇരിപ്പുണ്ട്. പിന്നെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് ബ്രൊമീലിയാഡ്സ് ആണ്. ഒരു കളക്ഷൻ ഓഫ് ബ്രൊമീലിയാഡ്സ് ആണ്.
ഓക്കെ.
ഇതൊരു സ്റ്റാർട്ടപ്പാണ്. കോതമംഗലത്തു നിന്നുള്ള വിഷ്ണു എന്ന് പറയുന്ന ഒരാളുടെ സ്റ്റാർട്ടപ്പാണിത്.
ഓക്കെ.
അപ്പോൾ അവർക്ക് ഞങ്ങളൊരു സ്പേസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ സ്റ്റാർട്ടപ്പുകാർ ഇതിൻ്റെ അകത്തുണ്ട്, പലരും ഉണ്ട്.
ഓക്കെ.
പാലുഡേറിയം ഉണ്ട്, ബോൺസായി ഉണ്ട്, അങ്ങനെ എല്ലാ സ്റ്റാർട്ടപ്പുകാരുണ്ട്. അപ്പോൾ ഇതൊരു നല്ല കളക്ഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് പ്രഷ്യസ് ആണ്. ഈ ഇൻഡോർ പ്ലാന്റ്സിലെ ഒരു പ്രഷ്യസ് ചെടി അല്ലെങ്കിൽ പ്രീമിയം പ്ലാന്റ്സ് ആണ് ബ്രൊമീലിയാഡ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ നല്ലൊരു കളക്ഷൻ ഞങ്ങൾ ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത് എത്ര സ്ക്വയർ ഫീറ്റിലാണ് സാർ സെറ്റ് ചെയ്തിരിക്കുന്നത്?
ഇത് 45,000 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഷോ ഗ്രൗണ്ട്. അതിന് 8 അടിയുടെയാണ് വഴി കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളിടത്തെല്ലാം ഒന്നെങ്കിൽ പ്ലാന്റ്സ് അല്ലെങ്കിൽ ഗ്രാസ്. ഇതാണ് ഞങ്ങളുടെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. അതെല്ലാം ഡിസൈൻസ് ആണ്, വെറൈറ്റി ഓഫ് ഡിസൈൻസിലാണ് പ്ലാന്റ്സ്. വെറുതെ ഇങ്ങനെ ഒരു നേഴ്സറിയിൽ അടുക്കി വെച്ചിരിക്കുകയല്ല, ഇവിടെ എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ്. ഇതിനൊരു പക്കാ ലേ ഔട്ട് ഉണ്ട്. ഞങ്ങൾക്കറിയാം ഓരോയിടത്തും ഏത് ചെടിയായിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു ആർക്കിടെക്ട് ലേ ഔട്ട് തന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. വേറൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഷോ ഞങ്ങളുടെ അഭിമാനമാണ്. കാരണം ഈ പേരിൽ ധാരാളം ഷോകൾ വരുന്നുണ്ട്. അതുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. ഞങ്ങളുടെ പ്രസിഡന്റ് കളക്ടറാണ്. ഞങ്ങളുടേതെന്ന് പറയുന്നത് എറണാകുളം ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയാണ്.
ഇതിന്റെ എൻട്രി ടിക്കറ്റ് റേറ്റ്.
ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് അഡൽട്സിന് 120 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ്. വലിയ ബാച്ചായിട്ട് വരുന്നവർക്ക് ഞങ്ങൾ ആ ബാച്ചിന് ചെറിയ കൺസെഷൻ കൊടുക്കാറുണ്ട്.
ഓക്കെ, ഡിസ്കൗണ്ട്.
പിന്നെ ഈ ഷോയുടെ എല്ലാ വർഷവും ഉണ്ട് ആളുകളുടെ ഒരു ചോദ്യമുണ്ട്, ചെടികൾ വിൽക്കുമോ എന്നുള്ളത്. 4-ാം തീയതി ഷോ കഴിഞ്ഞാൽ 5-ാം തീയതി രാവിലെ ഈ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന എല്ലാ ചെടികളും ഞങ്ങൾ വളരെ ന്യായമായിട്ടുള്ള വിലയ്ക്ക് വിൽക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തെ വിലയായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അതിലും വളരെ കുറച്ചാണ് ഞങ്ങൾ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു.
ഓ.
ഓർക്കിഡ്സ് അല്ലെങ്കിൽ ബ്രൊമീലിയാഡ്സ് അങ്ങനെയുള്ള ചെടികൾ പലതും ബുക്ക് ചെയ്ത് കഴിഞ്ഞു ആളുകൾ. അപ്പോൾ അത് ആളുകൾക്കറിയാം, കാരണം ഞങ്ങളുടെ കയ്യിൽ നിന്നും വിൽക്കുന്നത് കുറച്ച് ചീപ്പായിട്ടാണ്, ഒരു കമ്പാരിറ്റീവ് റീസണബിൾ റേറ്റിലാണ് ഞങ്ങൾ വിൽക്കുന്നുള്ള അവർക്കറിയാം. ഇവിടെ ചോദിക്കുന്നുണ്ട് എന്ന് കിട്ടും, ഞങ്ങൾക്ക് കൂടുതൽ എണ്ണം കിട്ടുമോ, അങ്ങനെയൊക്കെ ഉള്ളത്. അതും ഒരു ഞങ്ങളുടെ ഷോയുടെ ഒരു അട്രാക്ഷനാണ്. അത് ഞങ്ങൾ ആളുകൾക്കൊന്ന് സ്മൂത്തായിട്ട് നടക്കണം, ഫ്രീ ആയിട്ട്.
ആ, ഓക്കെ.
അത് കാരണം ഞങ്ങൾ പ്ലാറ്റ്ഫോമാണ്, വാക്വേ ഫുള്ള് പ്ലാറ്റ്ഫോം ഇട്ട് കാർപ്പറ്റ്
പ്ലാറ്റ്ഫോം സെറ്റ്.
I make one, but I cannot find it.
ഇട്ടിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് തട്ടി വീഴിയല്ല, നല്ല സ്മൂത്തായിട്ട് നടക്കാം, കാണാം. പിന്നെ പ്ലാറ്റ്ഫോമിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇപ്പൊ ഈ സൈഡ് നോക്കിയാൽ കാണാം, നമ്മൾ നിലത്ത് നിന്ന് നോക്കുമ്പോൾ ഒരടി പൊങ്ങിയാണ് നിൽക്കുന്നത്.
ഓക്കെ,
നിലത്ത് നിന്ന് നോക്കുന്നതിനേക്കാളും ഈ ഒരടി പൊങ്ങി നിന്ന് നോക്കുമ്പോൾ കുറേ കൂടെ ഡെപ്തിൽ കാണാം.
ഡെപ്തിൽ കാണാം.
അതൊരു അഡ്വാൻറ്റേജാണ്. അപ്പൊ ഞങ്ങൾ ഭംഗി പറഞ്ഞു എല്ലാ കോർണറും എടുത്ത് കാണിക്കുക.
ഭംഗി കുറച്ചുകൂടെ എടുത്ത് എടുത്ത്
അത്
ഈ സൈഡിലുള്ള ഏതായിരുന്നു സാറേ?
ഇത് പൂക്കളാണ് ഈ സെറ്റ്.
ഇത് വിൻകായാണ്.
വിങ്ക.
വിൻക എന്ന് പറയുന്നതിന്റെ വിൻകായാണ്.
ഓക്കെ, പെറ്റൂണിയ.
ഇത് പെറ്റൂണിയ, അത് സീനിയ,
അതോ? ഓക്കെ,
സീനിയ. ഇത് അതെ അതെ, നമ്മുടെ ട്രോപ്പിക്കലാണ്, നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റ് ഇരിക്കുന്നത്.
ഇതെല്ലാം ഇന്ത്യൻ ക്ലൈമറ്റിന് സ്യൂട്ടബിൾ ആണ്, ട്രോപ്പിക്കലാണ്.
ഇതെല്ലാം സീസണൽ പ്ലാന്റ് എന്ന് പറയുന്നത് സിലോഷ്യയാണ് ഈ ചെടി.
ഓക്കെ,
കോഴിയുടെ പൂവൻകോഴിയുടെ പൂ പോലെ ഇരിക്കുന്നത്, ഇത് ജെറാനിയമാണ്, അല്ല പെല്ലാർഗോണി എന്ന് പറയും.
പൂ പോലെ ഇരിക്കുന്നത്.
ഇത് കുറച്ച് സബ് ട്രോപ്പിക്കലാണ്, പക്ഷെ നമ്മളുടെ കാലാവസ്ഥയിൽ അത്ര ശരിയാകത്തില്ല.
ഓക്കെ, കാലാവസ്ഥയില്
പിന്നെ അത് പെറ്റൂണി. ഇത് പെന്റാസ് ആണ്.
ആ ഭയങ്കര കെയർ കൊടുക്കേണ്ട ചെടികൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഏതായിരിക്കും?
പെന്റാസ് കുറേ കൂടെ നിന്നോളും. നമ്മുടെ നന്നായിട്ട് കെയർ കൊടുക്കേണ്ടതാണ്. നമ്മൾ ഓർക്കിഡ്സിലെ ഫെലനോപ്സിസ് നല്ല കെയർ വേണം. ഓർക്കിഡ്സിനെല്ലാം നല്ല കെയർ വേണ്ടതാണ്.
ഇത് നമ്മുടെ
ഇത് ക്രിസാന്തിമം, നമ്മുടെ ക്രിസാന്തിമമാണ്. ജമന്തി എന്ന് പറയുന്നത് ജമന്തിയുടെ പെട്ടുകളാണിത്. ഇത് പെറ്റൂണിയയുടെ ഒരു പുതിയ വെറൈറ്റി. ഇതിലിങ്ങനെ സ്പോട്ടഡ് ആണ്, അതായത് ഇങ്ങനെ ചെറിയ വെള്ളത്തുള്ളികൾ വീണതുപോലെ.
കുത്തുപുള്ളി. ഇതിലിങ്ങനെ മഴത്തുള്ളി പോലെ വെള്ള വെള്ള സ്പോട്ടുകളുണ്ട്. സ്പോട്ടഡ് ആയിട്ടാണ് ഇതിന്റെ പെറ്റൽസ് വരുന്നത്. ഇതൊരു പുതിയ വെറൈറ്റി ആണെന്നാണ് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പെറ്റൂണിയയിൽ തന്നെ കുറെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. പ്ലെയിനും ഉണ്ട്, സ്പോട്ടഡ് വെറൈറ്റി. ഇപ്പം അക്വേറിയംസ് ആണോ സെറ്റ് ചെയ്തേക്കുന്നത്?
അല്ലല്ല, അക്വേറിയത്തിന്റെ കോൺസെപ്റ്റ് അല്ല, ഇത് പാലുഡേറിയം എന്ന് പറയും. അതായത് നമ്മളൊരു ടെറേറിയം പ്ലസ് അക്വേറിയം മിക്സ് ചെയ്തിരിക്കുക. അതായത് ഇതിന് ഒരു ലാൻഡ് ഉണ്ട്, പിന്നെ ഒരു വാട്ടർ ബോഡി ഉണ്ട്, രണ്ടും കൂടെ മിക്സ് ചെയ്യുന്നതാണ്.
ഓക്കെ, വാട്ടർ ബോഡിയുണ്ട്.
ആ റേഷ്യോ വ്യത്യാസം വരും. ചിലപ്പോൾ ചെറിയ ലാൻഡും വലിയ വാട്ടർ ബോഡിയും, ചിലപ്പോൾ വലിയ ലാൻഡും ഒരു ചെറിയ പോർഷൻ വാട്ടർ.
വാട്ടർ ബോഡിയുണ്ട്. അപ്പൊ ഇതില് വരുന്ന ഈ മീനൊക്കെ ഇത് ഏത് ബ്രീഡ്സിൽ വരും?
ഇതെല്ലാം സാധാരണ നമ്മളുടെ ഫ്ലൂറസെന്റ് ആയിട്ടുള്ള ഓർണമെന്റൽ.
ആ,
അക്വേറിയം വരുന്നത് ഇതിൻ്റെ അകത്ത് ഒരു ആ ലാൻഡ് വെർട്ടിക്കലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ അക്വേറിയം പോലെയുള്ളത്. ഇതാണ് ഒരു ടിപ്പിക്കൽ പാലഡേറിയ. വെർട്ടിക്കലായിട്ട് കൊടുത്തിട്ട് താഴോട്ട് അക്വേറിയമാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടുത്തെ അടുത്ത ഒരു അട്രാക്ഷൻ ആണ് ഈ ഡയാന്തസ് ഫ്ലവേഴ്സ്. ഇത് വയലറ്റ് പിങ്കിന്റെ പല ഷെയ്ഡ്സ് ഓഫ് വേരിയൻസിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു സ്റ്റാർ ഷേപ്പിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ക്രിസ്മസ് അനുബന്ധിച്ചാണ് തോന്നുന്നത്. സ്റ്റാർ ഷേപ്പിൽ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ. നേരിട്ട് കാണാനായാലും ഭയങ്കര ഭംഗിയുള്ള ഒരു കാഴ്ചയാണത്.
ഓക്കെ, ഇത് ഡാലിയ, ഡ്വാർഫ് ഡാലിയാസ് ആണ്. ഓപ്പൺ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫ്ലവർ ഓപ്പൺ ചെയ്യാൻ തുടങ്ങിയത്. ഇത് ചൈനീസ് ബോൾസ് ആണ്. ഇതൊരു വെറൈറ്റിയാണ്. ഇത് ഹോളണ്ടിൽ നിന്ന് വന്നതാണ്.
ഓക്കെ.
ഇതിന്റെ പേര് അമാരിലിസ് ലില്ലിയാണ്.
ഓ.
Amaryllis lily. ഇതിലൊരു പ്രത്യേകത, ഈ സമയത്ത് ഇത് പൂവിടുന്നത് നമ്മുടെ കാലാവസ്ഥയിൽ കൂടും. ഇത് ഞങ്ങൾ തന്നെ വളർത്തിയതാണ്, സൊസൈറ്റി തന്നെ വളർത്തിയതാണ്. ഇതിന്റെ വേറെ അടുത്ത് ഇരിപ്പുണ്ട്.
ഓക്കെ.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബൾബാണ് മണ്ണിനടി. അതിൽ നിന്ന് നേരെ പൂവാ ഉണ്ടായി വരുന്നത്, ഇലയില്ല.
ഓ. ഓക്കെ.
നമ്മൾ വളം കൂടുതൽ കൊടുത്താലാണ് ഇല വരുന്നത്. അല്ല നേരെ വെറുതെ നട്ടാൽ മതി, ചകിരിച്ചോറ് നട്ട് കഴിഞ്ഞാൽ നേരെ പൂ. അപ്പൊ അതൊരു പ്രത്യേകതയാണ്. അത് ഈ സീസണിലാണ്, ഈ ക്രിസ്മസ്
വേറെ വളമൊന്നും വേണ്ട, ചകിരിച്ചോറ് ചോറ്.
വെറും ചകിരിച്ചോറ്. കാരണം ഇത് ഒരു 15 ദിവസത്തോളം പൂ നിൽക്കും. പൂ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം കൊടുക്കുള്ളൂ.
അടുത്ത വർഷം ഓക്കെ.
പിന്നെ അത് ഇലയുണ്ടാകും. അതാണ്. ഇത് ഞങ്ങളുടെ ഓർക്കിഡിന്റെ ഡിസ്പ്ലേ ആണ്. ഈ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്നത് ഡെൻഡ്രോബിയംസ് ആണ്. ഏകദേശം ഒരു 3500 ഡെൻഡ്രോബിയം ഉണ്ട് താഴെ. മുകളിലിരിക്കുന്നത് ഫെലനോപ്സ് ഓർക്കിഡ് ആണ്. അത് തന്നെ ധാരാളം ഷെയ്ഡ്സ് ഉണ്ട്, ധാരാളം ഷെയ്ഡ്സ് ഞങ്ങളുടെ കാക്ടസ് എന്ന് പറയും.
ഓക്കെ.
മൂൺ കാക്ടസ് ആണ് അത്. ഇതിൻ്റെ അകത്ത് ഗ്രാഫ്റ്റഡ് ആണ്. ഇതിന്റെ സ്റ്റമ്പ് പച്ചയാണ്, അതൊരു ഓർഡിനറി കാക്ടസ്. അതിന്റെ മുകളിലോട്ടാണ് ഈ മൂൺ കാക്ടസ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതിപ്പോ ഒരു 6 ഷെയ്ഡ്സ് ഉണ്ട് ഞങ്ങൾക്ക്. ഇത് 600 പ്ലാന്റ് ഉണ്ട്.
നമുക്ക് ഇവിടെ വരുമ്പോ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. നമ്മൾ അപ്പുറത്ത് നിൽക്കുമ്പോൾ തോന്നും കുറെ കൂടെ വെറൈറ്റീസ് ഇപ്പുറത്തുണ്ടെന്ന്, ഇപ്പുറത്ത് നിൽക്കുമ്പോൾ തോന്നും കുറെ കൂടെ വെറൈറ്റീസ് അപ്പുറത്തുണ്ടെന്ന്. എല്ലാത്തിന്റെ ഓരോ വെറൈറ്റികളും നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാലോ എന്ന് വിചാരിക്കുന്ന രീതിയിൽ അത്ര ഭംഗിയുള്ള കളേഴ്സും അത്ര ഭംഗിയുള്ള ചെടികളുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നിങ്ങൾ കണ്ടതും കാണാത്തതായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. നമ്മുടെ കൊച്ചി ഫ്ലവർ ഷോയില് ഇവിടെ ഒരുപാട് ഹെർബൽ പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഞാൻ തോന്നുന്നു ഇവിടെ വന്നേ പിന്നെയാണ് ഇത്രയധികം വെറൈറ്റീസ് കാണുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് കുറച്ച് പേരുകളൊക്കെ, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇപ്പോ കൂവളം, കറുവ, മഹാവില്യം, കായാമ്പു, ഇങ്ങനെ കുറെ കുറെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. കർപ്പൂരം, യശങ്ക്, മണിമരുത്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് മഹാവില്യം, കായാമ്പു, പ്ലാശ്, അങ്കോലം, ഇങ്ങനെ ഒരുപാട് ഹെർബൽ പ്ലാന്റ്സിന്റെ വെറൈറ്റീസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് പേരുകളെ എനിക്കും പരിചയമുള്ളൂ. രക്തചന്ദനം ഇതെനിക്കറിയാം. അങ്ങനെ എണ്ണാവുന്ന കുറച്ച് കാര്യങ്ങളെ എനിക്ക് പരിചയമുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് പുതിയൊരു അറിവാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഫ്ലവർ ഷോസിനൊക്കെ വരുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും കുറെ കേൾക്കാത്തതായിട്ടുള്ള പുതിയ പുതിയ വെറൈറ്റീസ് എല്ലാം കാണുന്നത്. നല്ലതാണ്. ഇങ്ങനെ ചെടികളും ഗാർഡനിങ് ഒക്കെ ഇഷ്ടമാണോ?
ആ, ഒരുപാട് ചെടി.
ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടോ ഇവിടെ കണ്ടിട്ട്?
ആ, ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഇവിടെ കൊച്ചിൻ ഫ്ലവർ ഷോടൊപ്പം തന്നെ ഇവിടെ അടുത്ത് നമുക്കൊരു ട്രേഡ് ഫെയർ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഈ വഴിക്ക് വന്നാൽ നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് എന്തായാലും ഒരു കുറവുണ്ടാവില്ല. ഒരുപാട് ഒരുപാട് എന്റർടൈൻമെന്റ്സ് ഇവിടെ തന്നെ അവൈലബിൾ ആണ്. അപ്പൊ എന്തായാലും കൊച്ചിയിൽ എന്തായാലും ഇപ്രാവശ്യം നിങ്ങൾ ക്രിസ്മസ് വെക്കേഷൻ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഫ്ലവർ ഷോ ആയാലും ഇവിടെ എല്ലാ പരിപാടികളും മസ്റ്റ് വിസിറ്റ് ആണ്. അപ്പൊ എന്തായാലും എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യും.